ഷാദി, നീ വീട്ടിലേക്ക് വിട്. ഷാദി, മര്യാദക്ക് ഓഫീസിലേക്ക് വിട്ടോ വണ്ടി. ഷാദി, ഞാൻ പറയുന്നത് അനുസരിക്കുന്നതാണ് നിനക്ക് നല്ലത്. കണ്ണൻ കലിപ്പിൽ പറഞ്ഞത് കേൾക്കെ ഷാദി കാറ് സൈഡിലേക്ക് ഒതുക്കി ബാക്കിലിരിക്കുന്ന ആദിയെയും കണ്ണനെയും നോക്കി കൈകൂപ്പി. ആദ്യം എങ്ങോട്ട് പോകണമെന്ന് നിങ്ങൾ രണ്ടും കൂടി തീരുമാനിക്ക്. എന്നിട്ട് കാറ് മുന്നോട്ടെടുക്കാം. അല്ല പിന്നെ, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയത് മുതൽ തുടങ്ങിക്ക് രണ്ടും. ഷാദി പറഞ്ഞത് കേൾക്കെ കണ്ണനും ആദിയും പരസ്പരം ഒന്ന് നോക്കി. സംഭവം വേറൊന്നുമല്ല, ഡോക്ടർ ആദിനെ പരിശോധിച്ച് അവളുടെ മുറിവ് ഡ്രസ്സ് ചെയ്തു. പൊള്ളിയ ഭാഗത്ത് മരുന്ന് പുരട്ടി അവളോട് ഒരാഴ്ച റെസ്റ്റ് എടുക്കാൻ പറഞ്ഞതാ. പക്ഷേ പുറത്തിറങ്ങിയതും തനിക്കൊരു കുഴപ്പവും ഇല്ല, വാ ഓഫീസിൽ പോവാം, ഇന്നെൻ്റെ ഫസ്റ്റ് ഡേ ആണെന്നും പറഞ്ഞ് കാറിൽ കയറിയവളെ കണ്ട് വീട്ടിലേക്ക് വണ്ടി തിരിക്കാൻ പറയാണ് കണ്ണൻ. എന്നാ ഓഫീസിലേക്ക് പോയാൽ മതിയെന്ന് ആദിയും. റെസ്റ്റ് എടുത്തേ പറ്റൂ, ആദി ഓഫീസിലേക്ക് വരണ്ട എന്ന് കണ്ണനും. ഇവർക്ക് രണ്ടു പേർക്കുമിടയിൽ എന്ത് ചെയ്യണം എന്നറിയാതെ ഷാദിയും. പാവം. ആദി, ഞാൻ പറയുന്നത് അനുസരിക്കുന്നതാ നിനക്ക് നല്ലത്. മര്യാദക്ക് ഒരാഴ്ച റെസ്റ്റ് എടുത്ത ശേഷം നീ ഓഫീസിലേക്ക് വന്നോ. പറ്റില്ല, എനിക്കൊന്നും വയ്യ ഇവിടെ ബോറടിച്ചിരിക്കാൻ. ഞാൻ ഓഫീസിലേക്ക് വരൂ എന്ന് പറഞ്ഞാൽ വരും. ഞാൻ പറയുന്നത് മനസ്സിലാക്കടി പുല്ലേ. കലിപ്പിൽ കൈമുഷ്ടി ചുരുട്ടി സീറ്റിലേക്ക് ആഞ്ഞുകുത്തി പറഞ്ഞവനെ കാണെ ആദിയൊന്ന് ഉമിനീരിറക്കി. അവളിൽ ഭയം തോന്നിയെങ്കിലും സർവ്വദൈവങ്ങളെയും മനസ്സിൽ ധ്യാനിച്ചവൾ കണ്ണനെ പുച്ഛത്തോടെ നോക്കി. ഇയാളുടെ അസുര സ്വഭാവം എൻ്റെ അടുത്തെടുക്കണ്ട. എൻ്റെ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ തീരുമാനിക്കും എങ്ങോട്ട് പോണം പോണ്ട എന്നത്. ആ കാര്യത്തിലൊന്നും ഇയാൾ ഇടപെടണ്ട. ആദി, കളിക്കരുത്. നിന്റെ നല്ലതിന് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. എൻ്റെ നല്ലതിന് വേണ്ടി തന്നെയാണ് ഞാനും പറയുന്നത്. നിങ്ങൾ ജോലിക്ക് പോയാൽ ആരുമില്ല ആ വീട്ടിൽ. ഞാൻ ഒറ്റയ്ക്ക് എത്ര നേരമെന്ന് വെച്ചാ അവിടെ ഇരിക്കുക? അല്ലേ ഷാദിക്ക് ഇന്ന് ലീവ് കൊടുക്ക്. അതാകുമ്പോൾ എനിക്ക് കമ്പനിക്ക് അവനുണ്ടാവുമല്ലോ. ആദി പറഞ്ഞത് കേൾക്കെ ഷാദി മിററിലൂടെ കണ്ണനെ ഒന്ന് നോക്കി. കലിപ്പിൽ തന്നെ നോക്കുന്നവനെ കാണെ അവനൊന്ന് അവിഞ്ഞിളിച്ചു. അതിനെന്തിനാടി ഞാൻ നിന്റെ കെട്ടിയോന് ലീവെടുത്ത് നിനക്ക് കമ്പനി തന്നൂടെ? എന്തിന്? കുറച്ചു നേരം റൊമാൻസിച്ച് ശേഷം സ്റ്റാറ്റസും അതും ഇതും പറഞ്ഞ് എന്നെ കുത്തി നോവിക്കാനോ? അല്ലെങ്കിൽ തന്നെ കരഞ്ഞു കരഞ്ഞ് എൻ്റെ കണ്ണിലെ കണ്ണീര് വറ്റിക്ക്. അതുകൊണ്ട് ഇങ്ങേരെൻ്റെ കൺമുന്നിലേക്ക് വരാത്തതായിരിക്കും നല്ലത്. എന്തായാലും നീ ലീവ് എടുക്കുന്നില്ലേ, ഓഫീസിലേക്ക് വിട്. ഞാൻ നിൻ്റെ അടുത്ത് അടങ്ങി ഒതുങ്ങിയിരുന്നോളാം. ദേ പിന്നെ എൻ്റെ അടുത്ത്. ദേ കുരിപ്പേ, നിന്നെ കെട്ടിയത് ഞാനല്ല, കണ്ണനാ. അതുകൊണ്ട് എൻ്റെ അടുത്തല്ല, കണ്ണൻ്റെ അടുത്ത് അവൻ്റെ ക്യാബിനിൽ ഇരുന്നോണ്ടിനി. അവനധികം വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉറപ്പായും നിനക്ക് കമ്പനി തരും. ആ കാര്യത്തിൽ നീ ബേജാറാവണ്ട. കണ്ണൻ്റെ തുറിച്ചു നോട്ടം കാണെ അവിഞ്ഞിളിച്ചുകൊണ്ട് ഷാദി ആദിയെ നോക്കി പല്ല് കടിച്ച് കാറ് നേരെ ഓഫീസ് ലക്ഷ്യം വെച്ച് വിട്ടു. ഓഫീസിലെത്തിയതും കണ്ണൻ കാറിൽ നിന്നിറങ്ങി ആദിയെ കയ്യിലേക്ക് കോരിയെടുത്തതും അവൾ അവനെ തന്നെ നോക്കി നിന്നു. ആദിയെയും എടുത്ത് ഓഫീസിലേക്ക് കയറി വരുന്ന കണ്ണനെ കാണെ എല്ലാവരും വാ പൊളിച്ച് അവനെ നോക്കി നിന്നു. കണ്ണൻ അവൻ്റെ ക്യാബിനിലേക്ക് കയറിപ്പോയതും എല്ലാവരും ഷാദിയെ വളഞ്ഞു.
സാറിന് എന്താ പറ്റിയേ? സാറും അവളും തമ്മിൽ എന്താ ബന്ധമുണ്ടോ? സാറെന്തിനാ അവളെ എടുത്തത്? സ്വതവേ ആർക്ക് എന്ത് പറ്റിയാലും സാർ ഹോസ്പിറ്റലിൽ വരാറില്ലല്ലോ. ഇന്നെന്തേ സാർ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയത്? ഓരോരുത്തരായി ചോദിക്കുന്നത് കേട്ട് ഷാദി വാ പൊളിച്ചു നിന്നു. ഹേ, ഇതൊക്കെ എനിക്കെങ്ങനെ അറിയാനാ? നിങ്ങളൊന്ന് കണ്ട പോലെ തന്നെയാ ഞാനും കണ്ടേ. എന്നാലും കണ്ണൻ എന്തിനായിരിക്കും അവളെ എടുത്തത്? എൻ്റെ അറിവിൽ കണ്ണൻ അവളെ മുൻപരിചയമൊന്നുമില്ല. ഷാദി അതും പറഞ്ഞ് അവരുടെ അടുത്ത് നിന്ന് നൈസായിട്ട് മുങ്ങി. കണ്ണൻ ആദിയെ സോഫയിലേക്ക് കിടത്തി അവൾക്കടുത്തിരുന്നു. അവളാണേൽ കണ്ണനെ വായി നോക്കി കിടക്കുക. വലിയ ഡയലോഗൊക്കെ അടിച്ചതാണെങ്കിലും മുൻപിൽ കണ്ണനെ കണ്ട ചുറ്റുമുള്ളതെല്ലാം മറന്ന് ആദി അവനെ വായി നോക്കി നിൽക്കും. കണ്ണനാണെ സ്റ്റാറ്റസ് നോക്കി നടക്കുമെങ്കിലും ആദിയെ മുമ്പിൽ കണ്ട റൊമാൻസിക്കും. എന്താലേ രണ്ടിൻ്റെ അവസ്ഥ. ആദി, കണ്ണൻ ആദിയുടെ മിഴികളിലേക്ക് ഉറ്റുനോക്കി വിളിച്ചത് കേൾക്കെ അവളൊന്ന് മൂളി. നസ്രി എന്തിനാ നിന്റെ കാലിലേക്ക് കോഫിയാക്കിയത്? നീ അവളോട് വഴക്കിട്ടിരുന്നോ? ഇല്ല, എനിക്കറിയില്ല അവളുടെ പ്രശ്നം എന്താന്ന്. ഒരൊഴുക്കം മട്ടിലതും പറഞ്ഞവൾ കണ്ണുകളടച്ചതും കണ്ണനൊന്ന് കുനിഞ്ഞു ആദിയുടെ നെറ്റിയിലായി ഒന്ന് ചുംബിച്ചു അവൻ്റെ സീറ്റിലായി ചെന്നിരുന്നു. ഷാദി, നസ്രിയെയും ശീതളിനെയും കൂട്ടി എൻ്റെ ക്യാബിനിലേക്ക് വാ. ഫോണെടുത്ത് ഷാദിയെ വിളിച്ചു ഇങ്ങോട്ട് വരാൻ പറഞ്ഞവൻ സോഫയിലായി കണ്ണടച്ച് കിടക്കുന്നവളെ നോക്കി. May I come in sir? ശീതളിൻ്റെ ശബ്ദം കേൾക്കെ കണ്ണൻ ആദിയിൽ നിന്ന് മിഴികൾ മാറ്റി അവർക്ക് പെർമിഷൻ കൊടുത്തു. ഞാൻ എന്തിനാ വിളിച്ചതെന്ന് മൂന്ന് പേർക്കും മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഇവരെ രണ്ടുപേരെയും വിളിച്ചത് എന്തിനാ എന്നെനിക്ക് മനസ്സിലായി. പക്ഷേ എന്നെ വിളിച്ചത് എന്തിനാന്ന് മനസ്സിലായില്ല. ഷാദി ഒന്നും മനസ്സിലാവാതെ കണ്ണനെ നോക്കി. നിന്നെ വിളിച്ചത് ഇവരുടെ കാര്യം ചോദിച്ചറിയാനാ. ഒരു പക്ഷേ ഞാൻ ചോദിച്ചാൽ ഇവരെൻ്റെ കയ്യിൽ നിന്ന് നല്ലോണം മേടിച്ചിട്ടായിരിക്കും തിരികെ പോവുക. അതുകൊണ്ട് കാര്യം എന്താന്ന് വെച്ചാൽ നീ ചോദിച്ചറിഞ്ഞിട്ട് എന്നോട് പറ. കണ്ണൻ അതും പറഞ്ഞു ലാപ്പിലേക്ക് നോക്കി തൻ്റെ വർക്കിലേക്ക് തിരിഞ്ഞു. ഷാദി സോഫയിൽ കണ്ണടച്ച് കിടക്കുന്ന ആദിയെ ഒന്ന് നോക്കി. ശേഷം തനിക്ക് മുമ്പിൽ നിൽക്കുന്ന രണ്ടെണ്ണത്തിനെയും. നിങ്ങൾക്ക് രണ്ടിനും എന്താ ആദിയോട് ദേഷ്യം? ഷാദി ചോദിച്ചത് കേൾക്കെ ശീതൾ നസ്രിയെ നോക്കി. രണ്ടുപേരും പെട്ടെന്ന് സത്യസന്ധമായി കാര്യം പറഞ്ഞില്ലേ പിന്നെ ഈ ജോബ് മറക്കുന്നതാവും നല്ലത്. ഞാൻ പറയാൻ കാര്യം, ഈ പെണ്ണ് ആദ്യമായിട്ട് ഇന്നല്ലേ ഇങ്ങോട്ട് വന്നത്. എന്നിട്ടും സാർ അവളോട് നല്ല കമ്പനിയായി സംസാരിക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് സഹിച്ചില്ല. സാറിനെ നസ്രിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ആദ്യം സാറിനോട് ക്ലോസായി നിന്ന് അവൾക്ക് സഹിച്ചില്ല. ശീതൾ ജോബ് പോവും എന്ന് കേട്ടപ്പോൾ തന്നെ എടുത്തടിച്ച് പറഞ്ഞത് കേൾക്കെ ഷാദി വാ പൊളിച്ചു കണ്ണനെ ഒന്ന് നോക്കി. ശേഷം ശീതളിനെ തന്നെ നോക്കി. ഈ സാറെന്നത് കൊണ്ട് നീ ഉദ്ദേശിച്ചത് എന്നെയാണോ, അല്ലേ അർണവ് സാറിനെയാണോ? ഏയ്, അർണവ് സാറിനെ അല്ല, ഇങ്ങളെ തന്നെ. ഓ, ശീതൾ പറഞ്ഞത് കേൾക്കെ ഷാദി തല താഴ്ത്തി നിൽക്കുന്ന നസ്രിയെ ഒന്ന് നോക്കി. ഈ പ്രേമം മണ്ണാങ്കട്ട എന്നൊക്കെ പറഞ്ഞ് ഇനി മേലിൽ നീ എൻ്റെ പേരും പറഞ്ഞ് ആരെയെങ്കിലും ഉപദ്രവിച്ചാ കൊന്നു കളയും, മനസ്സിലായോടി? എൻ്റെ ആദിയെ വേദനിപ്പിച്ച സ്ഥിതിക്ക് തൽക്കാലത്തേക്ക് രണ്ടാഴ്ച പുന്നാരമോൾ ഓഫീസിൽ വരണ്ട. ഇനി മേലിൽ നിന്നെ എൻ്റെ കൺമുന്നിൽ പോലും കണ്ടുപോകരുത്, കേട്ടോടി പുല്ലേ? ആ പിന്നെ എൻ്റെ ആദിയെ വേദനിപ്പിച്ചതിന് നിനക്ക് ഞാനൊന്നും തന്നില്ലേൽ മോശമാണ്. അതുകൊണ്ട് ഇത് പിടിച്ചോ. ഷാദി കലിപ്പിൽ നസ്രിയുടെ മുഖത്തേക്ക് ആഞ്ഞു തല്ലി. കൈയൊന്ന് കുടഞ്ഞ് നസ്രിയെ ദേഷ്യത്തോടെ നോക്കി. കണ്ണാ, നസ്രിക്ക് 2 വീക്ക് സസ്പെൻഷൻ കൊടുത്തിട്ടുണ്ട് ഞാൻ. എൻ്റെ ആദിയെ വേദനിപ്പിച്ച് അവളിവിടെ സുഖിച്ച് വാഴണ്ട. ആ പിന്നെ നസ്രിയോട്, ആദി എൻ്റെ പെണ്ണാ. ഞാൻ അവളെയും അവൾ എന്നെയും സ്നേഹിക്കുന്നുണ്ട്. ഞങ്ങൾക്കിടയിലേക്കെങ്ങാനും നീ വന്നാ കൊന്നു കളയും ഞാൻ. പൊക്കോ. ഇനി രണ്ടാഴ്ച കഴിയാതെ നിന്നെ ഈ വഴിക്ക് കണ്ടുപോകരുത്. ഷാദി പറഞ്ഞതിന് ഒന്ന് മൂളിക്കൊടുത്ത് ശീതളിൻ്റെ കയ്യും പിടിച്ച് നസ്രിയ ക്യാബിൻ വിട്ടിറങ്ങി. അവർ രണ്ടും പോയെന്ന് കാണെ ഷാദി അർണവിനെ നോക്കിയൊന്ന് ഇളിച്ചു. മാപ്പ് മകനേ, മാപ്പ്. ആ പെരട്ട നസ്രിയുടെ അടുത്ത് നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാ നിന്റെ പെണ്ണിനെ പിടിച്ച് എൻ്റെ പെണ്ണാന്ന് പറഞ്ഞത്. സത്യമായിട്ട് അവളെനിക്ക് എൻ്റെ അനിയത്തിയാ. ഷാദി കൈകൂപ്പി ഇളിച്ചോണ്ട് പറഞ്ഞത് കേൾക്കെ അർണവ് ഒന്ന് അമർത്തി മൂളി. നിന്നോടുള്ള പ്രണയം കൊണ്ടാണ് നസ്രി എൻ്റെ പെണ്ണിനെ വേദനിപ്പിച്ചത് അല്ലേ? അതിനുള്ളത് ഞാൻ അവൾക്ക് കൊടുത്തോളാം. നീ കൊടുത്ത സസ്പെൻഷൻ കഴിഞ്ഞ് അവൾ വരട്ടെ. കണ്ണൻ ഗൂഢമായൊന്ന് പുഞ്ചിരിച്ച് തൻ്റെ സീറ്റിലേക്ക് ചാഞ്ഞിരുന്നു. അവൾക്കുള്ള പണിയൊക്കെ പിന്നെ കൊടുക്കാം. ഇതിപ്പോ നാളെ ന്യൂയോർക്കിൽ എങ്ങനെ പോവുമെന്ന് പറ. നാളത്തെ പോക്ക് ക്യാൻസൽ. എങ്ങനെ വന്നാലും ഒരു 2 ദിവസത്തെ റെസ്റ്റൊക്കെ മതിയാവും ആദിക്ക്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ന്യൂയോർക്കിലേക്ക് പറക്കും. അവിടെ പോയാൽ പിന്നെ 2 or 3 week കഴിഞ്ഞിട്ടേ ഞങ്ങൾ തിരിച്ചു വരുള്ളൂ. ഓഹ്, നിങ്ങളൊരു കൊല്ലം കഴിഞ്ഞ് തിരിച്ചു വന്നാലും കുഴപ്പമില്ല. ബട്ട് നീ അവളോട് നിന്റെ പ്രണയം തുറന്നു പറഞ്ഞ് നിങ്ങൾ ഒന്നായിട്ട് വേണം തിരിച്ചു വരാൻ. ഷാദി പറഞ്ഞതിന് ഒന്ന് മൂളിക്കൊടുത്തവൻ പുഞ്ചിരിച്ചു. ഉള്ളിലെ പ്രണയം ഞാൻ തുറന്നു പറഞ്ഞില്ലെങ്കിലും നിന്നെ ആർക്കും വിട്ടുകൊടുക്കാതെ എൻ്റേത് മാത്രമായി ഈ നെഞ്ചിലേക്ക് ഞാൻ ചേർത്ത് പിടിക്കും പെണ്ണെ. ഡോ, ഇയാളിത് എങ്ങോട്ടെന്നെ കൊണ്ടുപോണേ? വൈകിട്ട് ഓഫീസ് കഴിഞ്ഞ് വീട്ടിലെത്തിയ ആദിയോട് കാറിൽ നിന്നിറങ്ങണ്ട, ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയതാണ് കണ്ണൻ. അവൻ്റെ പോക്കും തിരിച്ച് തോളിലൊരു ബാഗുമായുള്ള അവൻ്റെ വരവും കണ്ടിട്ട് എന്താ അവൻ്റെ ഉദ്ദേശം എന്ന് മനസ്സിലാവാതെ ആദി ഷാദിയെ നോക്കി പുരികമുയർത്തി. തിരികെ അവൻ കൈമലർത്തിയത് കാണെ അവളൊന്ന് നിശ്വസിച്ചു. വണ്ടി എടുക്കടാ. എങ്ങോട്ട്? കണ്ണൻ പറഞ്ഞത് കേൾക്കെ ഷാദി ഒന്നും മനസ്സിലാവാതെ കണ്ണനെ നോക്കി. എയർപോർട്ടിലേക്ക്. ഹേ, ശരിക്കും? ഷാദി കണ്ണ് വിടർത്തി ചോദിച്ചതും ആണെന്ന നിലക്കവൻ തലയനക്കി കാണിച്ചു. എയർപോർട്ടിലേക്ക് എന്തിനു പോവാ? ആദിക്ക് ഇപ്പോഴും ഒന്നും മനസ്സിലായിട്ടില്ല. അതൊന്നും മോൾ അന്വേഷിക്കണ്ട. തൽക്കാലത്തേക്ക് പുന്നാര മോള് ഈ ഹെഡ്സെറ്റ് വെച്ച് പാട്ടൊക്കെ ആസ്വദിച്ചിരിക്ക്. ആദിക്ക് നേരെ ഹെഡ്സെറ്റ് നീട്ടി കണ്ണൻ പറഞ്ഞത് കേൾക്കെ ഹെഡ്സെറ്റ് വാങ്ങി സീറ്റിലേക്ക് വെച്ചവൾ കണ്ണുരുട്ടി അവനെ നോക്കി.
മര്യാദക്ക് എങ്ങോട്ടാ പോണേ എന്ന് പറഞ്ഞോ. ഇല്ലാന്നുണ്ടേ എന്നെ ഇവിടെ ഇറക്കി വിട്. ഇല്ലെങ്കിൽ. ഷാദി നിർത്ത്, ഞാനിവിടെ ഇറങ്ങിക്കോളാം. ഇങ്ങളെങ്ങോട്ടാ വെച്ചാ പൊക്കോ. ഓക്കെ, നീ ഇവിടെ നിന്നോ. ഷാദിയും ജോയും നാട്ടിലേക്ക് പോവും. പിന്നെ ഞാനിങ്ങ് വരാൻ 2 ആഴ്ച കഴിയും. അതുവരെ വീട്ടിൽ ചിക്കു ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അവൾക്ക് ഫുഡുണ്ടാക്കി കൊടുത്തും വീട് ക്ലീനാക്കിയും നീ ഇവിടെ നിന്നോ. എൻ്റെ പട്ടി നിൽക്കും. എങ്ങോട്ടാ വെച്ച ഞാനും വരും തൻ്റെ കൂടെ. ദേഷ്യത്തോടെ അത്രയും പറഞ്ഞ് ഹെഡ്സെറ്റ് വെച്ച് പാട്ട് കേട്ടിരിക്കുന്നവളെ കാണെ അവനൊന്ന് ഊറിച്ചിരിച്ചു. ചിക്കു അവിടെ നിൽക്കും എന്ന ഒറ്റ ഡയലോഗിലാ പെണ്ണ് വീണത്. എയർപോർട്ടിലെത്തി ഷാദിയോട് യാത്ര പറഞ്ഞവർ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കുന്ന പ്ലെയിനും കാത്തിരുന്നു. അവസാനം അതെത്തിയതും പ്ലെയിൻ കയറിയവർ അവരുടെ സീറ്റിലിരുന്നു. വിൻഡോ സീറ്റ് കണ്ണനും തൊട്ടടുത്ത സീറ്റ് ആദിക്കുമാണ് കിട്ടിയത്. യാത്ര തുടർന്ന് കുറച്ചു കഴിഞ്ഞതും ആദിക്കപ്പുറം ഇരുന്നവൻ അവളെയൊന്ന് തോണ്ടി. Hi, I am Arshad. Arshi എന്ന് വിളിക്കും. ആദിക്ക് നേരെ കൈ നീട്ടിയവൻ പറഞ്ഞത് കേൾക്കെ ആദി അവനെ അടിമുടിയൊന്ന് നോക്കി. അയിന്? അയിനൊന്നുമില്ല. നമ്മളൊരുമിച്ച് യാത്ര ചെയ്യല്ലേ, അപ്പ ചുമ്മാ പരിചയപ്പെടാമെന്ന് തോന്നി. അവനൊന്ന് പുഞ്ചിരിച്ചു. അത്രക്ക് തോന്നേണ്ട. ആദി പുച്ഛിച്ച് വിട്ടത് കാണെ അവനൊന്ന് മുഖം ചുളിച്ചു. ഹോ, താല്പര്യമില്ലേ വേണ്ട. അല്ല, തൻ്റെ അപ്പുറം ഇരിക്കുന്നതാരാ? മാസ്കും ക്യാപ്പും ഒക്കെ ഇട്ട് ആൾക്കാർക്ക് മനസ്സിലാവാത്ത പോലെ നടക്കുന്ന എന്തിനാ അയാൾ? അർഷി ചോദിച്ചത് കേൾക്കെ ആദി കണ്ണനെ ഒന്ന് നോക്കി. മാസ്കും ക്യാപ്പും ഒക്കെ ഇട്ട് ഫോണിൽ തോണ്ടി കളിക്കുക. തന്നെയൊന്ന് നോക്കുന്നു പോലുമില്ല മരങ്ങോടൻ. അങ്ങേര് മുഖം മറച്ചിരുന്നാലും ഇല്ലേലും ഇയാൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് മിണ്ടാതിരി. അത്രയും പറഞ്ഞവൾ അർഷി എന്തെങ്കിലും പറയും മുമ്പ് ഹെഡ്സെറ്റ് ചെവിയിലേക്ക് വെച്ച് സീറ്റിലേക്ക് ചാരിയിരുന്നു. പാട്ട് കേട്ട് പതിയെ ഉറക്കിലേക്ക് വഴുതി വീണ ആദി അർഷിയുടെ ഷോൾഡറിലേക്ക് ചാഞ്ഞിരുന്നത് കാണെ അവൻ്റെ മിഴികളൊന്ന് വിടർന്നു. അത് കാണെ കണ്ണൻ അവളെ വലിച്ച് തൻ്റെ ഷോൾഡറിലേക്ക് അവളുടെ തല വെച്ച് അർഷിയെ കണ്ണുരുട്ടി നോക്കി. ആ, അവൾ എൻ്റെ മേലേക്ക് കിടന്നത് എൻ്റെ തെറ്റാണോ മാഷേ? അല്ല, നിങ്ങൾ ന്യൂയോർക്കിലേക്ക് അർണവ് കൃഷ്ണയുടെ പ്രോഗ്രാം കാണാൻ പോവാണോ? അല്ല, നിങ്ങൾ എന്തിനാ മാസ്കൊക്കെ ഇട്ടത്? നിനക്ക് എന്തൊക്കെ അറിയണം? അർഷി തന്നെ നോക്കി ചോദിച്ചത് കേൾക്കെ ഗൗരവത്തോടെ കണ്ണൻ അവനെ നോക്കി. അല്ല, ചുമ്മാ ചോദിച്ചതാ. പിന്നില്ലേ, എനിക്കിങ്ങളെ സൗണ്ട് നല്ലോണം കേട്ട് പരിചയം പോലെ തോന്നുവാ. എവിടെയൊക്കെയോ അർണവ് കൃഷ്ണയുടെ സൗണ്ട് പോലെ. ഉഫ്, മൂപ്പരങ്ങൾക്കറിയില്ലേ? അടിപൊളി സിംഗറാണ് ആള്. സിംഗർ മാത്രമല്ല, ഒപ്പം ഡാൻസും ചെയ്യും. ഉഫ്, സീനാണ് അങ്ങേര്. എനിക്ക് എന്ത് മാത്രം ഇഷ്ടമാണെന്നറിയോ അങ്ങേരെ? അർഷി തന്നെ പൊക്കിയടിക്കുന്നത് കാണെ അവൻ്റെ മിഴികൾ വിടർന്നു. ശ്രദ്ധയോടെ അവൻ തന്നെ പൊക്കിയടിക്കുന്നത് കേട്ടിരുന്നു കണ്ണൻ. സമയം അതിൻ്റെ വഴിക്ക് പോയിക്കൊണ്ടിരുന്നു. ആദി ഉറക്കുണർന്നതും കണ്ണനെ ഒന്ന് നോക്കി. ആളിപ്പോ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുക. അതിന് മാത്രം ആ കുന്ത്രാണ്ടത്തിൽ എന്ത് കുന്താണാവോ ഉള്ളേ?
അവളൊന്ന് നിശ്വസിച്ച് അർഷിയെ നോക്കി. ചെക്കൻ അപ്പുറത്തിരിക്കുന്ന ഒരു ഇക്കയോട് സംസാരിച്ചിരിക്കാണ്. ഈ ചെക്കൻ വാ അടച്ചിരിക്കൂലെന്ന് തോന്നുന്നു. ആദി ചുമ്മാ അങ്ങനെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞതും അർഷി വീണ്ടും അവളെ തോണ്ടി. എന്താടാ? അല്ല, നീ എങ്ങോട്ടാ? നിന്റെ അമ്മൂമ്മയുടെ നാരെ വീട്ടിലേക്ക്. ആദി പല്ല് കടിച്ചത് കാണെ അവനൊന്ന് ചിരിച്ചു. എന്നെ കൊണ്ടുപോവോ? എനിക്കെന്റെ അമ്മൂമ്മയുടെ നാരെ കാണാൻ പൂതിയായിട്ടാ. തേങ്ങ, നീ എന്തിനാ വിളിച്ചെന്ന് വെച്ചാ പറ. നിനക്ക് അർണവ് കൃഷ്ണയെ അറിയോ? അർഷിയുടെ ചോദ്യം കേൾക്കെ ആദി വാ പൊളിച്ച് അർഷിയെയും പിന്നെ കണ്ണനെയും നോക്കി. ചെക്കൻ ഫോണിൽ നിന്ന് തലയുയർത്തി ആദിയെ നോക്കി. എനിക്കറിയില്ല, എന്തേ? അയ്യേ, അറിയില്ല? നീ ഹെഡ്സെറ്റൊക്കെ വെച്ച് പാട്ട് കേൾക്കുന്നത് കണ്ടപ്പോൾ ഞാൻ കരുതി പാട്ട് പ്രേമിയായിരിക്കുമെന്ന്. ഏതൊരു പാട്ട് പ്രേമിക്കും സുപരിചിതമായിരിക്കും ഞങ്ങളുടെ കൃഷിനെ. കൃഷോ? അതാരാ? അർണവ് കൃഷ്ണ. ഹോ, അല്ല, നീ എന്താ അങ്ങനെ അറിയോ ചോദിച്ചത്? അതൊന്നുമില്ല, അടുത്ത ആഴ്ച ന്യൂയോർക്കിൽ കൃഷിന്റെ പ്രോഗ്രാമുണ്ട്. അപ്പോൾ ഞാൻ കരുതി എന്നെപ്പോലെ നിങ്ങളും ആ പ്രോഗ്രാമിന് വേണ്ടിയാ ഇന്നേ അങ്ങോട്ട് കെട്ടിയൊരുങ്ങി പോണേ എന്ന്. അർഷിയുടെ സംസാരത്തിൽ നിന്ന് തന്നെ ആദിക്ക് മനസ്സിലായി കണ്ണന്റെ ബിഗ് ഫാനാണ് അങ്ങേര് എന്ന്. അല്ല, അപ്പം അങ്ങേരുടെ പ്രോഗ്രാമിനാണോ ഞങ്ങളിപ്പോൾ പോണേ? അതിന് അങ്ങേരെന്തിന് എന്നെ വലിച്ചോണ്ട് പോണേ? ഔ, ന്യൂയോർക്കിലേക്കാണല്ലേ പോണേ? അടിച്ചു പൊളിക്കണം. ഈ ക്ണാപ്പൻ പ്രോഗ്രാമിന് പോകുമ്പോൾ ന്യൂയോർക്കിലൂടെ ഒറ്റയ്ക്ക് തെണ്ടി നടക്കണം. ഐഷ്, പൊളിക്കും. ആദി മിഴികൾ വിടർത്തിയിരുന്നു.